ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈസൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് വീഡിയോ അപ്ലോഡ് ആക്കലൊക്കെ കുറച്ച് കമ്മിയായിരുന്നു. അപ്പോൾ കുറേ തിരക്കുണ്ടായിരുന്നു, അടിക്കാൻ കൊടുക്കാനുള്ള തിരക്ക്, അത് അങ്ങോട്ടാക്കാനുള്ള തിരക്ക്, അങ്ങനെയൊക്കെ. അതിൻ്റെ ഇടയിൽ നമ്മളെ ആ ഫ്രോക്ക് മാക്സി ഉണ്ടല്ലോ, അതിൽ മാഷാ അള്ളാ അതിലിനി വൈറ്റ് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ സ്റ്റോക്ക് ഔട്ടായിട്ടോ. അപ്പോൾ അങ്ങനത്തെ ഫ്രോക്ക് മാക്സി കൊണ്ടുള്ള ജംബോ കൊണ്ടുവന്നതിൽ ഏറ്റവും പെട്ടെന്ന് അപ്ലോഡ് അപ്ലോഡ് ആക്കിയിട്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി. അത് മറ്റേ നാളെ ഒരു അജറക്കിൻ്റെ ഫ്രോക്ക് ഉണ്ടല്ലോ, അതൊക്കെ കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർക്ക് കിട്ടിയിട്ടില്ല പറഞ്ഞു. ഇൻഷാല്ല മെറ്റീരിയൽ കിട്ടണമെങ്കിൽ നമ്മൾ ഇനിയും ചെയ്യും. അപ്പോൾ ഫസ്റ്റ് കാണിക്കാൻ പോണത് ഇതാണ് കേട്ടോ. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയിൽ നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയിലാണ് വരുന്നത്. നല്ല ചുങ്കിടി, കോട്ടൺ ചുങ്കിടി ആണ്. അൻപത്തി ആറാണ് കേട്ടോ ലെങ്ത് വരുന്നത്, അൻപത്തി ആറാണ്. അപ്പോൾ ഇതിലുള്ള കളറുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചു സെയിൽ ചെയ്യാനാണ്, ഫോട്ടോ കിട്ടുമോ ഫോട്ടോ കിട്ടുമോ. ഞാൻ ടൈം ഇല്ലാത്തതുകൊണ്ടായിരുന്നു. ഞാൻ മാക്സിമം നോക്കാം കേട്ടോ, ഫോട്ടോ ഇതാക്കി തരാം. ഞാൻ ഗ്രൂപ്പിലിടാം, എന്നാൽ പിന്നെ അതൊന്ന് എടുത്തോളൂ. കാരണം ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഇങ്ങനെ ഷെയറിനെക്കാട്ടിലും നല്ലത് ഞാൻ നമ്മൾ ഐശാൽ മാക്സി എന്നുള്ള ആ ഗ്രൂപ്പിൽ ഞാൻ ഓരോ ഫോട്ടോ അയച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ നെക്ക് സിബ് വരുന്നില്ല കേട്ടോ, സിബ് വരുന്നില്ല. ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല അടിപൊളി ചുങ്കിടി ആണ്. അപ്പോൾ ഇതുവരെ വരാത്തൊരു നെക്ക് ഡിസൈനിലാണ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ. എല്ലാം ഒന്നിനൊന്നും മെച്ചെന്ന് പറഞ്ഞ മാതിരി നല്ല കളറുകൾ. ചുങ്കിടി എന്നും കുറേ ആൾക്കാർക്ക് ഒരു വീക്ക്നെസ് ആയിട്ട്, എനിക്ക് പെപ്സി വീക്ക്നെസ് ആണ്. അതേമാതിരി നിങ്ങൾക്ക് ചുങ്കിടി ഒരുപാട് ആൾക്കാർക്ക് ചുങ്കിടി ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അത് ഞാൻ കുറേ ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചുങ്കിടി ചിലർക്ക് ഇതിന് സിബ് വരുന്നുണ്ട്, ഇതിന് ചെറിയൊരു സിബ് വരുന്നുണ്ട് ഓരോ നെക്കിനനുസരിച്ച്. ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ, സൂപ്പർ നെക്കാട്ടോ. വയലറ്റിന് മാത്രം നമുക്ക് നെക്ക് അതിൽ കിട്ടിയില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഈ നെക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാട്ടോ. അപ്പോൾ ഇതാണ്. പക്ഷേ ഇത് അപ്പം എല്ലാത്തിനെക്കാട്ടിലും ഇതാണ് ഉഷാറ്. ഇനി എല്ലാവരും ഇതിന് തന്നെ വരണ്ട, എല്ലാ കളറും രസമാണ്. അപ്പോൾ ഇതിനൊന്നും സിബ് ഇല്ല, സിബ് വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം കേട്ടോ. ഇതേട്ടോ കണ്ടല്ലേ, സൂപ്പർ കളറുകളാണ്. ഈ സിബില്ലാത്ത മോഡലാണ്. സിബ് വെക്കാൻ പറ്റും, ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആക്കിയാൽ മതി കേട്ടോ. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഉള്ളിലേക്ക് ഒരു ചെറിയൊരു പീസ് കൊടുത്ത് മറിച്ച് കഴിഞ്ഞാൽ ഇവിടെ സിബ് വെക്കാം. ഇനിയിപ്പോൾ സിബ് പാൽ കുടിക്കണ കുട്ടികളുണ്ടാവുമല്ലോ, നമ്മൾ ഓലയും കൂടിയും നമ്മൾ ഇതാക്കണമല്ലോ. അതാട്ടോ കണ്ടല്ലേ, ആ ഒന്നിന് മാത്രമേ സിബുള്ളൂ, ബാക്കി എല്ലാത്തിനും സിബില്ലാത്ത മോഡലാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാക്കണം. അപ്പോൾ ഇതാണ് നെക്കാണല്ലോ, സൂപ്പർ നെക്കാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത ഒരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ.
ഇതാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത ഒരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ചുങ്കിടിയിൽ ഈ കളറുകൾ മാത്രമേ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. ചുങ്കിടി ഇനി അടിക്കാൻ പോയി പോണുണ്ട് കേട്ടോ. പോയോ പോയിട്ടില്ല, അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ട്. അടിക്കാൻ ഒരു സെറ്റ് പോയിട്ടുണ്ട് തോന്നണം. പിന്നെ ഇരുന്നൂറ്റി എൺപതിൽ വരുന്ന ഇതൊരു അൻപത്തി ആറ് അൻപത്തിയേഴ് ലെങ്ത് വരുന്ന ഒരു മാക്സിയാണ് ഇരുന്നൂറ്റി എൺപതിൽ തന്നെ. ഇതൊന്നും കൂടുതൽ പീസ് ഇല്ല കേട്ടോ. ഇത് നമ്മൾ കഫ്താൻ അടിച്ചതിൻ്റെ ബാക്കി ബാലൻസ് വന്ന പീസ് കൊണ്ട് അടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഒരു കളർ അതാണ്. അറുപതിൽ നമ്മൾ കഫ്താൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ പീസ് ബാക്കി വന്നതുകൊണ്ട് അടിച്ചതുകൊണ്ടാണ് ഇതിൽ കൂടുതൽ പീസ് സ്റ്റോക്ക് ഉണ്ടാവില്ല. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ്. അതുപോലെ തന്നെ അടിപൊളി ഇതാണ് തിരുമ്പാനൊക്കെ മറ്റേ തുണിമ വരുന്ന പ്രിന്റാണ് കേട്ടോ. കണ്ടില്ലേ? ഇത് നമ്മൾ അറുപതിൽ അറുപതിൽ നമ്മൾ മാക്സിയും ചെയ്തിട്ടുണ്ടായിരുന്നു, കഫ്താനും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അൻപത്തിയാറിൽ കഫ്താന് എന്താ ചെയ്യാത്തെന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചു. അൻപത്താറിൽ കഫ്താൻ ചെയ്താൽ അവിടെ അത്രക്ക് കിട്ടും, ഇവിടെ അത്രക്ക് കിട്ടും, അവിടെ അങ്ങനെ കിട്ടും, ഇവിടെ അങ്ങനെ കിട്ടും എന്ന് കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അറുപത് അമ്പത്താറ് കഫ്താന് നമ്മൾ എന്ത് ചെയ്തു, ഉപേക്ഷിച്ചതായി അറിയിക്കുന്നു അല്ലേ. ഇപ്രാവശ്യം നമ്മൾ അൻപത്താറ് കഫ്താൻ ചെയ്തിട്ടില്ല. അൻപത്താറ് നമുക്ക് ഓൾറെഡി എല്ലായിടത്തും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ആദ്യം നമ്മളടുന്നേ ഉണ്ടായിരുന്നുള്ളൂ നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ നമ്മൾ ഇഷ്ടം പോലെ തന്നിരുന്നു. ഇപ്പോൾ എല്ലായിടത്തും ആയില്ലേ കയ്യൊക്കെ.
എല്ലാ കളറും ഉണ്ടോ അതിൽ?
ഏ
എല്ലാ കളറും ഉണ്ടോ?
ഇതിൻ്റെ ഇത് മാക്സിയാണ്, അൻപത്താറ് മാക്സി, അത് അൻപത്താറ് അറുപത് കഫ്താന്.
ആ, അതേതാ?
അപ്പോൾ അടുത്ത കളറ് ഇതാണ് കേട്ടോ, ബ്ലാക്കിൽ. അപ്പോൾ ഇത് കൂടുതൽ ഞാൻ ആദ്യം പറയണോ കൂടുതൽ കളർ ഉണ്ടാവില്ല കേട്ടോ, കൂടുതൽ കളർ ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ കഫ്താൻ അടിച്ചതിൻ്റെ ബാക്കി വന്ന പീസായിട്ടാണ് ഇത് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അറു അമ്പത്തി ആറിലാണ് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ ഐശാലിൻ്റെ തന്നെ കഫ്താനിൽ ഇത് ഇരുന്നൂറ്റി അറുപതുള്ളൂ കേട്ടോ, ഇരുന്നൂറ്റി അറുപതുള്ളൂ. നെക്കില്ല കേട്ടോ, നെക്ക് വെച്ചിട്ടില്ല. അപ്പോൾ ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഐശാലിൻ്റെ കഫ്താനില്ല, ഐശാലിൻ്റെ കഫ്താൻ ഇപ്പോൾ അമ്പത്താറ് ഇല്ലേ അമ്പത്താറ് ഇല്ലേ. അപ്പം കുറേ കസ്റ്റമറോട് നമ്മൾ റേറ്റ് പറയുമ്പോഴേ അവർക്ക് ഈ അറുപതാണെങ്കിൽ നമ്മൾ എത്ര റേറ്റ് പറഞ്ഞാലും അവർ വാങ്ങിക്കും. ആ കൈയില്ലെങ്കിലും കൈ നമ്മൾ അയച്ചിട്ട് കൂടുതൽ റേറ്റ് നമ്മൾ പറയാറില്ല കേട്ടോ. ഇനി കൂടുതൽ റേറ്റ് പറഞ്ഞിട്ടല്ല, നമ്മൾ ഓൾറെഡി മിനിമം ഒരു ചെറിയൊരു മാർജിൻ ഇട്ടിട്ട് നമ്മളത് കൊടുക്കും. പിന്നെ നമ്മൾ ഡിസ്കൗണ്ട് സെയിൽ പറയുമ്പോൾ അതിലും കുറച്ചിട്ടാണ് കൊടുക്കാറുള്ളത്, നിങ്ങൾക്ക് തന്നെ അറിയാം. അല്ലാതെ ഫസ്റ്റ് നമ്മൾ വലിയൊരു റേറ്റ് പറഞ്ഞിട്ടില്ല. പിന്നെ സ്ലീവുള്ള കഫ്താനായാലും ഫ്രോക്കായാലും അറുപതിൽ ചെയ്യാന്ന് പറഞ്ഞാൽ മെറ്റീരിയലിൻ്റെ ഒരു ഇത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും വിചാരിക്കണു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മുന്നൂറ്റി എൺപത് പറഞ്ഞത്. പക്ഷെ മുന്നൂറ്റി എൺപത് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കേരളത്തിലുള്ളവർക്ക് കുറച്ച് ചിലപ്പോൾ എന്താണ് ആ റേറ്റ് കൂടി എന്നുള്ള ഒരു വിഷയം വരും. നേരെ മറിച്ച് നമ്മൾ പുറത്തുള്ള ആൾക്കാരെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അത് ഏറ്റവും മിനിമം കുറഞ്ഞ റേറ്റാണ് ഓൽക്ക്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ബാംഗ്ലൂർ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കഫ്താനൊക്കെ ചിലപ്പോൾ നമ്മളവിടെ കണ്ടാൽ ചോദിച്ചാൽ അറുന്നൂറ്റി അൻപത് എഴുന്നൂറ്റി അൻപത് പറയും. ആ സ്ഥാനത്ത് നമ്മൾ ഇവിടുന്ന് മുന്നൂറ് മുന്നൂറ്റി അൻപതിന് കൊടുക്കുമ്പോൾ അത് അവർക്ക് ഒരു ഇതായിട്ട് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതല്ല, അപ്പോൾ കേരളത്തിലുള്ള ആൾക്കാരാണെങ്കിൽ നമ്മളോട് പറയും റേറ്റ് കൂടുതലാണ്, റേറ്റ് കൂടുതലാണ്, ഇതിൽ കുറച്ച് തരുമോ, ഇത് കൊറിയർ ചാർജ് ഒഴിവാക്കി തരുമോ എന്നൊക്കെ. നേരെ മറിച്ച് നമ്മൾ പുറത്തുനിന്ന് നമുക്ക് ഓർഡർ വരുമ്പോൾ, കേരളത്തിന് പുറത്തുനിന്ന് നമുക്കത് ഓർഡർ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ എത്ര റേറ്റ് പറയണമെന്ന് വെച്ചാൽ അതും കൊറിയർ ചാർജും ഒക്കെ തരാൻ ഓൽക്ക് റെഡിയാണ്. കാരണം ഓൽക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് ഏത് മാക്സി ആണെങ്കിലും കിട്ടുമ്പോൾ ഓല് അതിൻ്റെ ഇത് നോക്കണ സമയത്ത് ഓർക്ക് ഇവിടുന്ന് വാങ്ങിക്കാണ്, ഇവിടുന്ന് എന്നല്ല നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിക്കുകയാണ്. ഓർക്ക് ഏത് ഇതെന്നാണെങ്കിലും ഓൺലൈൻ മീഡിയ ചാനലിൻ്റെ വഴി ഓർഡർ ചെയ്യണതാണ് ഓർക്ക് ലാഭം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പോയിട്ട് നമ്മൾ ഒരുവിധം സാധനങ്ങൾക്കൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയതുകൊണ്ടാണ് നമ്മൾ പറയണത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ഓർഡർ പുറത്തുനിന്ന് വരുമ്പോഴും നമ്മൾ മുന്നൂറ്റി എൺപത് ഇപ്പോൾ അറുന്നൂറ്റി അൻപതിൻ്റെ ആ ഫ്രോക്ക് ആ ബണ്ടിൽ തന്നെ എടുക്കാൻ റെഡി ആയിട്ട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി നമ്മളത് എന്ത് ചെയ്തു, കസ്റ്റമറിൽ നിന്ന് ഓർഡർ എടുത്തെടുത്ത് വെച്ചു. ഇന്ന ഇന്ന പീസ് ഇന്ന ഇന്ന കളറ് ഇത്ര പീസ് പറഞ്ഞിട്ടോ ഒരാൾ നമ്മളോട് ചോദിച്ചു അത് ഫുള്ളായിട്ട് തരുമോ ചോദിച്ചു. അപ്പോൾ അതാ പറയണത്. അപ്പോൾ അതിൻ്റെ ഒരു റേറ്റിൻ്റെ ഒരു മാറ്റം കൊണ്ടാണ് ഇപ്പം നമ്മൾ അൻപത്തിയാറ് കഫ്താന് നമ്മൾ ഓൾറെഡി തൽക്കാലം നിർത്തി വെച്ചിട്ടുള്ളത്. പിന്നെ ഓൾറെഡി നമുക്കിവിടെ ജംബോയിൽ ചെയ്യാൻ കുറച്ച് മെറ്റീരിയൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മൾ കൊണ്ടുവരാം. പിന്നെ കുറേ ആൾക്കാർ നമ്മൾ ഐശാലിൻ്റെ ബ്രാൻഡ് കഫ്താനില്ലേ, ഐശാലിൻ്റെ കഫ്താനില്ലേ. കാരണം എന്താ വെച്ചാൽ തുണി നമ്മളിത് മുഴുവൻ നമ്മൾ പറയണില്ല, കളറ് പോകും, പ്രിൻ്റ് പോകും ഒക്കെ ചെയ്യും നമ്മളതും, ചിലത് ചുരുങ്ങുമൊക്കെ ചെയ്യും. പക്ഷേ ചിലർക്ക് ചില ഇത് ഇഷ്ടപ്പെടുന്നത് കൊണ്ടായിരിക്കും അങ്ങനെ പറയണത്. അതുകൊണ്ട് നമ്മൾ ഈ പെരുന്നാൾക്ക് അൻപത്തിയാറ് കഫ്താന് നമ്മൾ ചെയ്തിട്ടില്ല എന്ന് ചെയ്തിട്ടില്ല. സമയമുണ്ടല്ലോ നോക്കാം കേട്ടോ. ഞാൻ അജ്രക്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രിൻ്റ് ഇവിടെ കൊടുന്ന് വെച്ചു. പിന്നെ ഞാൻ എനിക്ക് തോന്നി അത് അജ്രക്കിൽ കഫ്താൻ ഇപ്പോൾ ചെയ്യണ്ട എനിക്ക് തോന്നി. ഞാൻ അപ്പോൾ ഞാനത് കൊടുത്തിട്ടില്ല. ഇൻഷാ അള്ളാ. ഓക്കെ, അസ്സലാമു അലൈക്കും.